ഗൈസ്, അങ്ങനെ അടുത്തുള്ളൊരു ബന്ധു വീട്ടിലേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഗേറ്റും ഒക്കെ അടച്ചു. അങ്ങനെ നടന്നു പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം നടന്നു പോയാൽ കുറേയൊക്കെ കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതി ഇങ്ങനെ നടന്നു പോയപ്പം ഒരു വീടിൻ്റെ വാതിക്കൽ ഒരു പൂച്ച അമ്മയും കുഞ്ഞും കൂടി കളിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ കണ്ടതും അവർ പാത്തിരുന്നു. അപ്പം ഞാൻ പതുക്കെ അവരുടെ അടുത്തോട്ട് ചെന്നു. അപ്പോൾ അവരവിടെ പാത്തിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവരെ അവരുടെ വഴിക്ക് വിട്ടു. എന്നിട്ട് ഞാൻ നേരെ യാത്ര തുടർന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോയ കൂട്ടൻ്റെ ഓരോരോ കാഴ്ചകളുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ പോയ വഴിക്കൊരു പേര നിറയെ പേരയ്ക്ക നിൽക്കുന്നു. അവിടുന്ന് ഞാനൊരു പേരയ്ക്കയൊക്കെ പിച്ചി അങ്ങനെ നടന്നു പോയി. അപ്പോൾ പിന്നെ ഒരു ബേക്കറി കയറി കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ ആ ബന്ധു വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോൾ അവിടെ കുറേ 2-3 പട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കണ്ടു. വെളിയിൽ നിറയെ ചെടികളായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ചെടികളൊക്കെ ഒന്ന് കാണാൻ ചെടി ഇറങ്ങി. അവിടെ ചെന്നപ്പോൾ ഒരു പുള്ളിയുള്ള ചെടിയിലൊരു പൂവൊക്കെ പിടിച്ചിരിക്കുന്നു. അപ്പം ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ആ പൂവൊക്കെ ഒന്ന് പിടിച്ച് നോക്കി. അങ്ങനെ പിന്നെ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഓടി നടന്നു, ചെടികളൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഒരു പഴയ തറവാട് പോലുള്ളൊരു വീടായിരുന്നു. പിന്നെ അവിടെ ചെറുക്ക നിൽപ്പുണ്ടായിരുന്നു പുറകിൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് ചെറിയ പിള്ളേരെല്ലാം അവിടെ ചെറുക്കയൊക്കെ പിച്ചാനായിട്ട് അപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഒരു ചെറുക്ക പിച്ചാൻ ചെല്ലി ചെന്നു. അപ്പോൾ നോക്കിയപ്പം എനിക്കൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കാ. എന്നാലും ഞാനൊരു എത്തി വലിഞ്ഞൊരു കാ പിച്ചി എടുത്തു വായിലിട്ടു. വായിലിട്ടപ്പോഴത്തേക്ക് കവർപ്പായി. ഞാനതുപോലെ അതങ്ങ് തുപ്പിക്കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ പൈപ്പ് തുറന്നാരോ വിട്ടിരുന്നു. വെള്ളം അവിടെ എല്ലാം കളയുമായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് ആ പൈപ്പൊക്കെ പൂട്ടി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചോറൊക്കെ പ്ലേറ്റ് എടുത്ത് വെച്ച് വിളമ്പി വെച്ചു. അവിടെ പിന്നെ അക്വേറിയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് പിന്നെ ചോറ് വിളമ്പിയതും എടുത്തുകൊണ്ട് പോയി ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നെ ഞാനവിടെ എല്ലാം ഒന്ന് ഇരിക്കുകയും കിടക്കുകയൊക്കെ ഒന്ന് ചെയ്തു. പിന്നെ അവിടെ നീലേമരി നിൽക്കുന്നു. അപ്പം അതിൻ്റെ തൈ ഉണ്ടോ എന്ന് നോക്കാൻ ചെന്നപ്പോൾ അവിടെ എങ്ങും തൈ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറേ ഉണങ്ങിയ അരി കിട്ടി. അപ്പോൾ അരിയെല്ലാം പിച്ചി കൈ വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് പാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനവിടെ നിന്ന് അരിയെല്ലാം പിച്ചിയെടുത്തു. അപ്പോൾ പറഞ്ഞു വീട്ടിൽ അവിടെ പറഞ്ഞു കുറേ തൈ ഉണ്ട് നോക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ തൈ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ ആ അരിയെല്ലാം ഞാൻ പറിച്ചു കൊണ്ട് പോന്നു. പിന്നെ അവിടെ വീണ്ടും വേറൊരു നീലേമരി ഉണ്ടായിരുന്നു, അതേന്നും പിച്ചി. അങ്ങനെ കുറേ അരി പച്ചയും ഉണങ്ങിയതുമായിട്ട് ഞാൻ പിച്ചിക്കൊണ്ട് പോന്നു. പിന്നെ പാരിജാതത്തിൻ്റെ പൂ കണ്ടു. അതേന്നൊരു പൂവൊക്കെ പിച്ചി മണപ്പിച്ചു. പിന്നെ വാടാമല്ലിയുടെ പൂ കണ്ടു, അതും പിച്ചി. അങ്ങനെ കുറേയൊക്കെ പൂക്കളൊക്കെ പിച്ചി. പിന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് തിരിച്ചു യാത്രയായി. അപ്പോൾ പിന്നെ ചൂരൽ പിള്ളേരെയൊക്കെ അടിക്കുന്ന ചൂരവടി കണ്ടു. അപ്പം ഞാൻ അതൊക്കെ കണ്ടു. അങ്ങനെ തിരിച്ച് പിന്നെ വഴി വന്നപ്പോൾ കുറേ തെറ്റിപ്പൂ ചുമപ്പ് നിൽക്കുന്നു. പിന്നെ വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ വെക്കാമല്ലോ എന്ന് കരുതി കുറേ പൂവൊക്കെ പിച്ചി അങ്ങനെ യാത്രയൊക്കെ തുടർന്നു. പിന്നെ വന്നപ്പോൾ കുറേ ഐസ് കടയിൽ കയറി കുറേ സാധനമൊക്കെ വാങ്ങിച്ചു. അതൊക്കെയായിട്ട് തിരിച്ച് അങ്ങനെ വീട്ടിൽ പോന്നു. പോപ്കോൺ മേടിച്ചു, ഐസ്ക്രീം മേടിച്ചു, പിന്നെ കുറേ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. തിരിച്ചങ്ങനെ വീട്ടിൽ പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ യാത്രയൊക്കെ. ബൈ, ടാറ്റാ.